ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. കോളേജിൽ തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പുള്ളി
anumol എന്തായാലും കപ്പടിക്കും, ഉറപ്പാണ്. ഇതിപ്പോ അനുമോക്ക് ഗുണം ചെയ്തിരിക്കുക ജീവൻ വന്നിരിക്കുന്നത്. ബി ബിക്കാര് അനുമോളോട് ചെയ്ത ചതിയാണോ? നിങ്ങൾ സത്യസന്ധമായിട്ടും കൂടെ ഒന്ന് പറ. ആയച്ചുകൊണ്ട് ജീവൻ വരുന്നുണ്ട്, ജീവൻ വരുന്നുണ്ട് പറഞ്ഞു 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 അവസാനം തന്നെ ജീവൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. കുറച്ച് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് തരാം നിങ്ങളുടെ അടുത്ത്. ഓക്കെ, അപ്പൊ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ ജീവൻ കയറി. അപ്പൊ ഇന്നാണ് അത് കാണിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഫ്രണ്ട്സ് ആണെന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ഇടുകയൊക്കെ ചെയ്തത്. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് ആൾക്കാരെ മെസ്സേജ് അയച്ചു. അവർ ലൈനായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വല്ലതും അറിയാവോ? ഇല്ല. പഴയ കുറേ വീഡിയോസിനകത്തൊക്കെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ കാണാത്ത കാര്യം എന്തിനാ പറയുന്നത്? ഞാൻ ജീവന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ജീവൻ ഒരു കല്യാണം കഴിച്ചായിട്ടുള്ള രീതിയിൽ കിടക്കുന്നു. ആ പെൺകുട്ടിയുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. ഞാനും ആലോചിച്ചു ഒരു കല്യാണം കഴിഞ്ഞാൽ അപ്പോൾ anumol അങ്ങനെ ചാൻസ് ഇല്ല, അവർ നല്ല ഫ്രണ്ട്ഷിപ്പാന്നുള്ള രീതിയിലാണ് ഞാനും വിചാരിച്ചത്. അപ്പൊ ഇന്ന് ഞാനിന്ന് ഈ ഒരു ബിഗ് ബോസിനകത്ത് വന്ന് കഴിഞ്ഞതിന് ശേഷം ഇവർ മിണ്ടുന്നില്ല, ദേ കിടക്കുന്നു, ഒരുത്തി ബാത്റൂമിൽ പോകുന്നു, അതിലാണ് ഇവരുടെ അടുത്ത് സംസാരിക്കുന്നത്. നിങ്ങൾ ഇന്നത്തെ ലൈവ് കാണുന്നവർക്ക് അത് മനസ്സിലായി കാണും. ഒരു തലാണ മന്ത്രം എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്കിൽ ജയിക്കുന്നവർക്ക് ഒരു സമ്മാനം ഉണ്ടെന്നും പറഞ്ഞ് സ്റ്റോർ റൂമിലോട്ട് പോകുന്നു. ചെന്നപ്പോഴത്തേക്ക് ദേ കിടക്കുന്ന ഹാപ്പി കപ്പിൾസ് എന്നും പറയുന്ന ഇവരുടെ ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായിട്ട് ഇവരിങ്ങനെ ആ തലാണിയിലായിട്ട് ആ പേരും എഴുതി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത് കഴിയുമ്പോഴാണ് അനുമോടെ മുഖത്തിന്റെ അങ്ങോട്ട് വാട്ട. കാരണം ഇവനെ കണ്ടപ്പോൾ പോട്ട് അനുമോക്ക് എന്തോ ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് anumol ഒരു നിപ്പ് നിപ്പ് പോലും അതേ നിപ്പ്, എന്ത് ചെയ്യണം പറ്റാത്തൊരു വിഷമമുണ്ട്, ഇച്ചിരി ബോൾഡായിട്ട് നിന്നേ പറ്റൂ, ഞാൻ തളരരുത് എന്നൊക്കെ പറഞ്ഞ് സ്വയം നിൽക്കുന്ന പോലൊക്കെ തന്നെ ഏട്ടാ എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചതും എന്താ പറയുക ആത്മഹത്യയിലോട്ട് കൊണ്ടിടാൻ നോക്കി എന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ മിന്നായം പോലെ കേൾക്കുന്നുണ്ടായിരുന്നു.
ആ ഞാനായിരുന്നു ഞാൻ, അതായിരുന്നു ഞാൻ. എന്ത് പറയാം. ഓ ആ ഇതാണ് ജയിൽ.
നീ ഫസ്റ്റ് എത്തിയേ?
അറിയാം, മലയാളികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ,
നമുക്കൊന്ന് ഡ്രസ്സൊന്നും പോലെ പോകണം. വരും എൻ്റെ കൂടെ.
നമ്മളിപ്പോൾ കാണുന്ന പ്ലാച്ചിയും പ്ലാച്ചി ടു പോയിന്റ് ഒയും ത്രീ പോയിന്റ് ഒയൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. അതിനു മുമ്പ് അനുമോടെ പ്ലാച്ചിയായിരുന്നു ഈ പറയുന്ന ജീവൻ. ഓക്കെ, എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ വർഷം വരെ എനിക്കൊന്ന് അഞ്ചാറ് മാസം മുമ്പാന്ന് തോന്നുന്നു ഇവർ സോഷ്യൽ മീഡിയ വലുതായിട്ട് ആക്റ്റീവ് മീൻസ് രണ്ടും കൂടെ വീഡിയോസ് ഒന്നും ഇടാറുന്നത്. അതിന് മുമ്പ് ഇവരെന്തുവായിരുന്നു? ഇപ്പം അതെല്ലാം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് വെച്ച് തരാം.
എന്റെ കല്യാണം.
ആണോ?
ആരെ ആരെ കല്യാണം കഴിക്കുന്നേ?
പുള്ളി പുറത്താ.
അവള് മാട്രിമോണി വഴി പരിചയപ്പെട്ട ചേച്ചി.
അനുവോ?
ഓ.
മാട്രിമോണിയൽ വഴിയോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആരാണ് എന്നിട്ട് കക്ഷി?
പുള്ളി അങ്ങനെ ആർട്ടിസ്റ്റ് ഒന്നും അല്ല, പുള്ളി പുറത്താണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ പെട്ടെന്നായിരുന്നു.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു.
പേരെന്താ? ജീവന്നോ?
പേരെന്തുവാ ജീവനെന്നോ? ആ ആങ്കറിനെ എന്തൊക്കെയോ അറിഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു അവർ സംസാരിക്കുകയൊക്കെ ചെയ്തത്. കാരണം ഇവരെ പല ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം കുത്തി ചോദിക്കുന്ന കാര്യത്തിൽ ഇവരെ കഴിഞ്ഞിട്ട് വേറെ ഒരാളുമില്ല. കാരണം അവർക്ക് നല്ല രീതിയിൽ ചോദിക്കുക, അവർ കറക്റ്റ് കാര്യങ്ങളായിരിക്കും കുത്തി ചോദിക്കുന്നത്. എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മട്ടും ഭാവവും നടത്തവും ഒക്കെ ഒരുപോലെ ആയിരിക്കും. എന്തോ റിലേഷൻഷിപ്പിലായിട്ടാണ് എനിക്കും ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം പറയാലോ, ഇപ്പൊ ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരാളെ വിളിച്ചായിരുന്നു, ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പം റിലേഷൻ ആണ് എന്നുള്ള രീതിയിൽ അവരൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. അതും ഇവരോട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. പക്ഷെ വേറെ ഒരു ഇന്റർവ്യൂ അതാണ് എനിക്ക് കുറച്ചും കൂടി ഇതായത്. ഈ അനുമോക്ക് നേരത്തെ ഒരു കല്യാണം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചെറുക്കനെ അനുമോടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട് പുള്ളിയെ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് അത് പുള്ളി തന്നെ വേണ്ടാന്ന് വെച്ചെന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഞാൻ അതും ഒന്ന് വെച്ചുതരാം.
ഇപ്പൊ പ്രണയിക്കാനുള്ള സമയമില്ല, ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെയാ. അപ്പം അത് ഈ ഒരു ഫീൽഡ് വന്നതിന് ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. കോളേജിൽ തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പുള്ളി വിചാരിച്ചു ആർട്ടിസ്റ്റൊക്കെ അല്ലേ അടിച്ചു പൊളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാ. പക്ഷെ പുള്ളി ശ്രദ്ധിക്കുന്നില്ല, വിളിക്കുന്നില്ല, എപ്പോഴും ഷൂട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം തന്നെ പുള്ളിക്ക് ഭയങ്കര വിഷമം. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തിനാ പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്ന്. ഞാനായിട്ട് സംസാരിച്ചു, സ്റ്റോപ്പ് ചെയ്തു. പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു ഇപ്പൊ. അതാ പറഞ്ഞത്, അങ്ങനെയുള്ള ഒരാളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. നമ്മളെ ഫീൽഡ് എന്താണ്, നമ്മൾ എന്താണ് എന്നൊക്കെ അറിയുന്ന ആളായിരിക്കണം. അതിനാണ് വെയിറ്റ് ചെയ്ത് നമ്മൾ എടുത്ത് ചാടി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫല്ലേ നശിച്ചു പോകുന്നത് അല്ലേ? നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ കല്യാണം കഴിച്ച ആളല്ലേ, അതെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ ചേച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതാണോ കല്യാണം കഴിച്ച ആള്?
അപ്പം പുള്ളിയുടെ ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ കുഞ്ഞിലെ എന്ന് പറഞ്ഞാൽ പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സാണ്. അത് പിന്നെ ഇന്റർവ്യൂ ബാക്കിയും കൂടെ കാണുമ്പോൾ പറയാം. അതാണ് പുള്ളിയുടെ കുഞ്ഞിലത്തെ സംസാരം. ഓക്കെ, അപ്പം അത് ആ പുള്ളിക്കാരൻ കല്യാണം കഴിച്ചു പോയെന്നൊക്കെയാ പറയുകയൊക്കെ ചെയ്തത്. ഇതൊരു അഞ്ചു മാസം മുമ്പുള്ളൊരു ഇന്റർവ്യൂ ആണ്, അഞ്ചു മാസം മുമ്പ്. പക്ഷെ ആ ഒരു സമയത്ത് ഈ ജീവനായിട്ടുള്ള മിണ്ടാട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവരുടെ അക്കൗണ്ടും പിന്നെ ഇവർ ഒരുമിച്ചൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അതിലും ഇപ്പോൾ എട്ട് ഒൻപത് മാസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടുകയൊന്നും ചെയ്യുന്നില്ല അവർ. ഓക്കെ, ഇനി മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂ കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം. അതിനകത്ത് പറയുന്നുണ്ട് അവർ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അത് ഒരു ഒരു വർഷം മുമ്പുള്ള ഒരു വീഡിയോ, ഞാൻ അതൊന്ന് വെച്ച് തരാം.
അപ്പൊ എന്തായാലും നമ്മൾ സത്യാവസ്ഥ പറയൂ, നിങ്ങൾ കപ്പിൾസ് ആണോ?
പറയടാ, ആണോ എന്ന് തുറന്നു പറയും, പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ ആണോ അല്ലയോ.
അത് അത് നമ്മൾ പുറത്ത് വിടാൻ പോവുകയാണ് എക്സ്ക്ലൂസീവ്ലി.
അതെ അതെ, നിക്ക് നിക്ക്, ആണോ അല്ലയോ? ടിക് ടിക് പറ.
ടു.
ഏത് ക്യാമറ നോക്കി പറയണം? അത് നോക്കണോ ഇത് നോക്കണോ?
ഇഷ്ടമുള്ള നോക്കി അങ്ങ്
എവിടെയെങ്കിലും നോക്കി പറഞ്ഞാൽ മതി.
ഇനി പറയാം, ഓപ്പൺ ആയിട്ട് പറയാം. നമ്മൾ തമ്മില് നാണം വരുന്നു. പറ.
ഇനി പറ.
പറ, നീ പറ.
ആരെങ്കിലും പറയോ?
എപ്പോഴും ചേട്ടനല്ലേ പറയണ്ടേ, ചേട്ടൻ പറ.
നമ്മൾ തമ്മിൽ നല്ല തിക്കായിട്ടുള്ള ഫ്രണ്ട്സ് ആണ്.
അതെ,
ഞങ്ങൾ കപ്പിൾസ് അല്ല.
അല്ല.
അതെ, ഏ അല്ല, നമ്മുടെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം.
ഞങ്ങൾ നല്ല
പിന്നെ ഇതിപ്പം റീലൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോ.
ഡാൻസ് എല്ലാം എല്ലാം നല്ല പെയറാണ്. അപ്പൊ
ഒന്നത്തെ കാര്യം, ഞാനും ജീവനും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. കാരണം അബി വെഡ്സ് മഹി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. അന്ന് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് അവർ പറയുന്നത് കേട്ടില്ല, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ആണെന്നൊക്കെ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഒരു ആലോചന വന്നെന്ന് പറയുന്നു, അത് മുടക്കിക്കളഞ്ഞത് ഇവനാണെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പല പല കഥകളുണ്ട്. ഇവർക്ക് മാത്രം അറിയാം സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, ഇപ്പൊ ഗുണം ചെയ്തിരിക്കുന്ന അനുമോക്ക ഇവൻ വന്നു കയറിയുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുറെ സെന്റിമെന്റ്സ് ഉണ്ട്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ബി ബിക്കാർ ചതിയാണ് ചെയ്തത്, ബി ബി അനുമോളോട് നീതികേടാണ് ചെയ്തിരിക്കുന്നത്, കാരണം ആ കുട്ടീനെ തളർത്താൻ വേണ്ടിയാണ് അവനെ ഇപ്പോൾ കയറ്റിക്കൊണ്ട് വന്നതെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് സിമ്പതി വോട്ട് കയറും. ഓക്കെ, എങ്ങനെയായാലും ബി ബി വിന്നറായ പോരെ നിങ്ങൾക്ക്. സ്ട്രോങ് ആയിട്ട് നിൽക്കട്ടെ, സ്ട്രോങ് ആയിട്ട് കളിക്ക്. ഇത് വലിയ കേസ് കേട്ടാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വേണ്ടിയാണ്. എനിക്കെന്തോ അവിടെ ഇവിടെയൊക്കെ കുഴഞ്ഞു മറിഞ്ഞായിട്ട് കിടക്കുന്നത്. ഇവർക്ക് മാത്രം അറിയാം എന്താണ് സംഭവം എന്നുള്ള കാര്യം. എല്ലാവരും പറയുന്നത് പ്രണയത്തിലാണെന്നും പറയുന്നുണ്ട്. ഞാൻ തിരക്കിയവരെല്ലാവരും പറയുന്നത് പ്രണയത്തിലാണ്, പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all, bye bye.